എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വായനയെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞ വാക്കുകൾ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. P N Panicker. ഒരു പുസ്തകം എന്നാൽ പോക്കറ്റിൽ കൊണ്ട് നടക്കാവുന്ന ഒരു പൂന്തോട്ടം പോലെയാണ്. ഗാരിസൺ കെയ്ലർ. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷ്. ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെയാണ് വായന മനസ്സിന്. Richard Steele. കൂടുതൽ വായിക്കുമ്പോൾ കൂടുതൽ അറിയുന്നു, കൂടുതൽ പഠിക്കുമ്പോൾ കൂടുതൽ സ്ഥലങ്ങളിൽ എത്തുന്നു. ഡോക്ടർ സ്യൂസ്. പുസ്തകങ്ങൾ ഇല്ലാത്ത മുറി ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. ക്രിസ്റ്റഫർ മോർലി. നല്ല പുസ്തകങ്ങൾ വായിക്കാത്ത ഒരുവനും ഒരു നിരക്ഷരനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. Mark Twain. വളരെയധികം ചിന്തിക്കുക, കുറച്ചുമാത്രം സംസാരിക്കുക, അതിലും കുറച്ചെഴുതുക. കാരണം എഴുതുന്നത് പല തലമുറകളോളം രേഖയായിരിക്കും. Abraham Lincoln. ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കേണ്ടവയാണ്, ചിലത് വിഴുങ്ങേണ്ടതും. അപൂർവം ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കേണ്ടതും. Francis Bacon. എല്ലാവരും എന്നും വായിക്കേണ്ട രണ്ട് പുസ്തകമുണ്ട്. അവനവനൊന്ന്, ചുറ്റുമുള്ള പ്രകൃതി മറ്റേത്. കുഞ്ഞുണ്ണി മാഷ്. വായനയിലൂടെ പോലും വളരാത്തവരെ മൃഗതുല്യരെന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഷേക്സ്പിയർ. വായനക്കാരൻ മരണത്തിനു മുൻപ് ആയിരക്കണക്കിന് ജീവിതങ്ങൾ ജീവിച്ചു തീർക്കുന്നു. എന്നാൽ ഒന്നു വായിക്കാത്തവൻ ഒരൊറ്റ ജീവിതം മാത്രം ജീവിക്കുന്നു. George R R Martin. ജീവിതാവസാനം വരെ എനിക്ക് മൂന്ന് സാധനങ്ങളേ ആവശ്യമുള്ളൂ. അത് പുസ്തകം, പുസ്തകം, പുസ്തകം എന്നിവയാണ്. ഇന്ന് വായിക്കുന്നവനാണ് നാളത്തെ നേതാവ്. മാർഗരറ്റ് ഫ്ലൂവാൻ. പുസ്തകവായന നമുക്ക് ഏകാന്തമായ പ്രതിഫലനത്തിൻ്റെയും യഥാർത്ഥ ആസ്വാദനത്തിൻ്റെയും ശീലം നൽകുന്നു. എസ്. രാധാകൃഷ്ണൻ. നന്ദി.